നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ഐഷ ഹസീന. കുടുംബശ്രീയുടെ ഇരുപത്താറ് വർഷങ്ങളാണ് കടന്നുപോയത്. ഇത് ഇരുപത്തിയാറാമത്തെ വർഷമാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു പത്ത് വർഷം മുൻപാണ് കുടുംബശ്രീയുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകുന്നത്. ജില്ലാ മിഷനിലെ ഹരിതകർമ്മസേനയുടെ ആർ പി ആയിട്ടാണ് തിരുവനന്തപുരം ജില്ലാ മിഷനിൽ ഞാൻ കുടുംബശ്രീയുമായി കണക്ട് ചെയ്യുന്നത്. നിരവധി പഞ്ചായത്തുകളിൽ പോയി പ്ലാസ്റ്റിക്കിൻ്റെ ദുരുപയോഗങ്ങളെപ്പറ്റിയും അതിൻ്റെ ദോഷഫലങ്ങളെപ്പറ്റിയും അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റിയും ഒക്കെ ക്ലാസ് എടുക്കുക, പ്ലാസ്റ്റിക് എങ്ങനെയൊക്കെ നമുക്ക് ഡിസ്പോസ് ചെയ്യാമെന്നതിനെക്കുറിച്ച് കുടുംബശ്രീ അംഗങ്ങളായിട്ടുള്ള ഗ്രാമത്തിലെയും പട്ടണത്തിലെയും ഒക്കെ വനിതകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, ആ പ്രോസസ്സിങ് സിസ്റ്റം കാണിച്ചു കൊടുക്കുക. ഒരു നാലോ അഞ്ചോ ദിവസത്തെ ക്ലാസ് എല്ലാ പഞ്ചായത്തുകളിലും, തിരുവനന്തപുരത്തിൻ്റെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും ശുചിത്വ മിഷനും അതുപോലെ ഹരിതകർമ്മസേനയും കൂടി ചേർന്നുകൊണ്ട് നടത്തിയ ഒരു വലിയ ക്ലാസ്സും നിരന്തരമായി അതിൻ്റെ അതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേന അംഗങ്ങൾ വന്നിട്ടുള്ളതും അവരുടെ പ്രവർത്തന ഫലമായിട്ട് ഒരുപാട് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പദ്ധതികൾ ഉണ്ടാക്കുകയും അത് കുറേയധികം ഗുണകരമായി ഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. ആളുകളെ ബോധവൽക്കരിക്കുന്ന കാര്യത്തിൽ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ആ പ്രവർത്തനങ്ങൾ തുടങ്ങുന്ന കാലത്താണ് ഞാൻ കുടുംബശ്രീയുമായി ബന്ധം ഉണ്ടാകുന്നത്. ഏകദേശം ഒരു വർഷത്തോളം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് കുടുംബശ്രീ മിഷൻ്റെ ആർ പി ആയിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലെനിക്കത് അങ്ങേയറ്റം സന്തോഷവുമുണ്ട്. അതിന് ശേഷമാണ് ഞാൻ കുടുംബശ്രീയിലെ ഒരംഗമായി പ്രവർത്തിക്കാൻ എൻ്റെ ഗ്രാമപഞ്ചായത്തിൽ ഞാൻ താമസിക്കുന്ന ഇടത്ത് വരികയും അവിടെ കഴിഞ്ഞ ഏഴ് വർഷമായി ഞാൻ കുടുംബശ്രീയിലെ അംഗമാണ്. ഏകദേശം ഇരുപത്തിയാറ് വർഷങ്ങൾ കുടുംബശ്രീ പിന്നിടുമ്പോൾ അരങ്ങെന്ന് പറയുന്നൊരു വേദിക്ക് ഒരു ഇടം ഉണ്ടാവുകയാണ്. അത് വലിയ കാര്യമാണ്. കാരണം വീടിനകത്തിരിക്കുന്ന സ്ത്രീകൾ അവർക്ക് ഒരുപാട് കഴിവുകളും ഒരുപാട് കലാപരമായിട്ടുള്ള ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിട്ടുള്ള ആളുകൾക്ക് അത് അവതരിപ്പിക്കാനുള്ള ഒരു അവസരം കുടുംബശ്രീ മുഖാന്തരം നടത്തി കൊടുക്കുകയുണ്ടായി. അപ്പോൾ അത് എല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. ഒരുപാട് പരിപാടികളിൽ സ്ത്രീകൾ, മുതിർന്ന സ്ത്രീകളടക്കം പങ്കെടുക്കുകയുണ്ടായി. ഏകദേശം നാൽപ്പത്തി അഞ്ച് ലക്ഷത്തോളം കുടുംബങ്ങൾ കുടുംബശ്രീയിൽ അംഗമാണ് എന്ന് പറയുമ്പോൾ ആ കുടുംബശ്രീയിലെ ഒരംഗമായി ഇടപെടാൻ എനിക്കും കൂടി കഴിഞ്ഞു എന്നതിൽ എനിക്ക് അങ്ങേയറ്റം സന്തോഷവും ആനന്ദവുമുണ്ട്. കുടുംബാംഗങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടര ലക്ഷത്തോളം അയൽക്കൂട്ടങ്ങളും ഈ ഇരുപതിനായിരത്തോളം ഏരിയ ഡെവലപ്മെൻറ്റ് സൊസൈറ്റികളും പതിനായിരത്തി ഒരു എന്താ പറയുക ആയിരത്തിലധികം കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് സൊസൈറ്റികളും ഒക്കെ ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഒട്ടും ചെറിയ കാര്യമല്ല. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ നേട്ടമെന്ന് പറയുന്നത് തന്നെ കുടുംബശ്രീയുടെ സംയോജിതമായിട്ടുള്ള ഇടപെടലുകളും പരിപാടികളും അവരെ ഉയർത്തിക്കൊണ്ട് സമൂഹത്തിൻ്റെ മുന്നിൽ ഉയർത്തിക്കൊണ്ട് വന്ന് അവരെ ഒരു സമ്പാദ്യശീലമുള്ളവരും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയും ഒക്കെ ചെയ്ത സർക്കാരിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു പ്രജ്ഞാബദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനം അത് ഒരിക്കലും നമുക്ക് കണ്ടില്ല എന്നോ അല്ലെങ്കിൽ അത് അറിയില്ല എന്നോ നടിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സർക്കാർ നടത്തുന്നതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും കുടുംബശ്രീയുടെ ഒരു കയ്യൊപ്പ് കൂടി പതിപ്പിക്കാൻ വേണ്ടി അവരും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഏകദേശം ഇതിലെ സാമ്പത്തികമായിട്ടുള്ള സംഗതികളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ ഒരു കുടുംബശ്രീ എന്ന് പറയുമ്പോൾ നിസ്സാരമായിട്ടുള്ള ഒരു അഞ്ചോ ആറോ കുടുംബങ്ങൾ ചേർന്നിട്ടുള്ള ഒരു കുടുംബശ്രീ യൂണിറ്റ്, അയൽക്കൂട്ടങ്ങൾ, അതിൽ നിന്ന് തുടങ്ങിയതാണ് ഇത്രയും വരുന്ന ഈ വലിയ സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും. ഇതിൽ ഞാൻ കുറച്ചൊരു കണക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഏകദേശം നൂ ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി രൂപയുടെ ലഘു സമ്പാദ്യം കുടുംബശ്രീക്കുണ്ടെന്നുള്ളതാണ്. ചെറിയ കാര്യമേ അല്ല. എവിടെയെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഒത്തൊരുമ കാണാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും കുടുംബശ്രീ നടത്തുന്ന ഒരു വലിയ കുടുംബശ്രീ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പ്രസ്ഥാനമായിട്ട് വളർന്ന് വലുതായിട്ടുണ്ട്. അഞ്ഞൂറ്റി അൻപത്തൊന്ന് കോടി രൂപയുടെ വായ്പ, പരസ്പര ജാമ്യത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ വ്യക്തിഗത.